ആര്യങ്കാവിൽ ശബരിമല തീർഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സിൽ ലോറിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റു. സേലം സ്വദേശി ധനപാലാണ് മരിച്ചത്. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സേലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സിൽ തമിഴ്നാട്ടിൽ നിന്നും സിമന്റ് കയറ്റി കേരളത്തിലേക്ക് വരികയായിരുന്ന ലോറി ഇടിച്ചു കയറുകയായിരുന്നു. ആര്യങ്കാവ് പഴയ സെയിൽ ടാക്സ് ഓഫീസിന് സമീപം പുലർച്ചെ നാലേകാലോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ മിനി ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ബസ് യാത്രികനായ ധനപാൽ റോഡിലേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റ ധനപാലിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ സേലം സ്വദേശികളായ സെന്തിൽ, ദിലീപ് എന്നിവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പതിനാറ് പേർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോറി ഡ്രൈവറുടെ അശ്രദ്ധയോ ഉറങ്ങിയതോ ആണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ലോറി പാഞ്ഞു വരുന്നത് കണ്ട് വശത്തായി നിർത്തിയ ബസ്സിൽ ലോറി ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് പരിക്കേറ്റ ബസ് യാത്രികർ പറഞ്ഞു.
டாரஸ்ட் லைனு. நான் ஸ்லோ பண்ணி நிறுத்திட்டேன். வரதை பார்த்துட்டு லெஃப்ட் வார நிறுத்திட்டேன் நிறுத்திட்டேன் நிறுத்தின உடனே பயங்கர ஃபாஸ்ட்டு வந்து அடிச்சு அடிச்சதுல வண்டி கீழே முப்பது அடி கீழே கீழே வந்துட்டேன்.
குறைஞ்சது. ரைட் சைடு சேலத்தில் அடிச்சு, அதான் ஸ்ட்ரைட்டாக அடிச்சு ஸ்ட்ரைட்.
ஸ்ட்ரைட் ஸ்ட்ரைட் நேருக்கு நேரம் வந்து அடிச்சிட்டாரு. டாரஸ் லைனு நிறுத்திட்டேன். நிறுத்தின உடனே வந்து அடிச்சா வண்டி மரண சாத்து சாத்துன வண்டி கீழே போயிடுச்சு. அவர் வந்து நேராக வந்தார். ஒரு லாரி வந்துட்டு இருந்துச்சு, சைடு போட்டார். சைடு போயிட்டு நேராக வந்து அடிச்சிட்டாரு. நேராக நான் வந்து லெஃப்ட்டு.
இந்த இறந்த சாமி எங்க இருந்து வண்டிக்குள்ள?
வண்டிக்கு அந்த சாமி அவர் யாருன்னா
அதான் அந்த எங்க எந்த இடத்துல இருந்து?
தனபால்.
அவர் எங்க இருந்து வண்டிக்கு முன்னாடி இருந்தா
அவர் வந்து போய் வந்து லெஃப்ட் சைடு வந்து உக்காந்துட்டு இருந்தார். ஆமாம், ஃபுல்லாக வந்துட்டு அப்படி நேர் நேராக ஸ்ட்ரைட்டாக வந்து சாத்திட்டு அப்படி.
நேர் நேரடியா வந்து.
അപകടത്തെ തുടർന്ന് മിനി ബസ് നാൽപ്പതടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നാട്ടുവാർത്ത, ആര്യങ്കാവ്.